കൃപയുടെ വാസസ്ഥലം കൃപാസനം.
കോട്ടയം ജില്ലയിൽ കോതനല്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മോളുടെ വേണ്ടി സാക്ഷ്യം പറയുന്നതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് മോള് വിദേശത്ത് പോയി പഠിക്കുന്നതിനായി I L T എസും സാറ്റും പരീക്ഷ നല്ല സ്കോറോടുകൂടി ആദ്യ ചാൻസിൽ തന്നെ മോൾക്ക് മാതാവ് അനുഗ്രഹിച്ച് ജയി വിജയിക്കാൻ സാധിച്ചു. അവൾക്ക് അമേരിക്കയിലും മിഡ് വെസ്റ്റേൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നഴ്സിംഗ് പഠനത്തിനായി അഡ്മിഷനും ലഭിച്ചു. പക്ഷേ വിസ കിട്ടുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കിട്ടാൻ പാടാണ്, ഇന്ത്യയിൽ ഇത്രയധികം സംവിധാനമുള്ളപ്പോൾ എന്തിനാണ് അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നത് എന്ന കാരണത്താൽ തന്നെ അവർ വിസ തടയുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് ഞങ്ങളുടെ ഒപ്പമുണ്ട്, അതിനാൽ എനിക്ക് പേടിയില്ല, മാതാവ് കരകയറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ, നിൻ്റെ ധൈര്യത്തിലാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ പാസ്പോർട്ട് കൃപാസനം പത്രത്തിൽ പൊതിഞ്ഞു വെച്ച് അന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് പറഞ്ഞു, എൻ്റെ മോൾക്ക് ഇത് സാധിച്ചു തരണം അമ്മേ, അങ്ങേക്കും തിരുക്കുമാരനും ഇഷ്ടമെന്ന് വരികിൽ ഇത് ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. എല്ലാവരുടെയും മുൻപിൽ ഞാൻ നിന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, നീ എന്നെ നാണം കെടുത്താൻ ഇടവരുത്തരുതേ, അമ്മയുടെ സാക്ഷിയായി ഞാൻ ജീവിച്ചു കൊള്ളാം. അങ്ങനെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ ഡിസംബർ ആറാം തീയതി ഇൻ്റർവ്യൂവിനായി മദ്രാസിന് പോയി. എംബസി ഇൻ്റർവ്യൂവിൽ മോൾക്ക് വളരെ പേടിയായിരുന്നു, എന്താകും, എന്തൊക്കെയാണ് അവർ ചോദ്യങ്ങൾ ചോദിക്കുക. എങ്കിലും മാതാവ് ധൈര്യം കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പോകുന്നതിന് തലേ ദിവസം എന്നോടൊരു കൂട്ടുകാരി പറഞ്ഞു, വചനം ആയിരം തവണ മോള് അസാധ്യ കാര്യങ്ങൾ സാധിക്കാൻ ഉള്ള ഒരു വചനമാണ് ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഈ വചനം ഒരു നോട്ട് ബുക്കിൽ ആയിരം തവണ എഴുതാൻ തുടങ്ങി. നൂറ്റി അമ്പത് തവണ എഴുതി കഴിഞ്ഞപ്പോൾ മോളുടെ ഇൻ്റർവ്യൂ ദിവസമായി. ഞങ്ങൾ ഇൻ്റർവ്യൂവിന് സമയത്ത് മോൾ എംബസിക്കുള്ളിലോട്ട് കയറിപ്പോയി. ഞാനും മോളും ഭർത്താവും വെളിയിലിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അറുപതാം പേജിലെ ആ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കുഞ്ഞ് സങ്കടപ്പെട്ട് വരാനിടയാകരുതേ, നീ കാത്തുകൊള്ളണമേ. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോൾ അവർ ഒന്നും ചോദിച്ചില്ല. അധികം ബുദ്ധിമുട്ടില്ലാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. I L T എസിന് സ്കോർ എത്ര ലഭിച്ചു, സ്കോളർഷിപ്പ് കിട്ടിയത് എന്തിനാണ്, എന്തുകൊണ്ടാണ് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്, ഈ മൂന്ന് ചോദ്യം ചോദിച്ച് അവർ പാസ്പോർട്ട് മേടിച്ചു വെച്ചു. You are selected, congratulation പറഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്നു. കേട്ടവരൊക്കെ പറഞ്ഞു, മാതാവിൻ്റെ പ്രത്യേക ഒരു കൃപ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് സാധിച്ചത്. ഒത്തിരി പേര് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, പലതവണ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷമെന്ന് പറയട്ടെ, ഈ വർഷം മോളുടെ അവിടെ പഠിക്കാനായിട്ട് ഇന്ത്യയിൽ നിന്ന് ഒറ്റ കുഞ്ഞു പോലുമില്ല. ആകെ മറ്റ് രാജ്യങ്ങളിലുള്ള കുഞ്ഞുങ്ങളാണ് കൂട്ടത്തിൽ പഠിക്കാനായിട്ടുള്ളത്. മാതാവ് ഞങ്ങൾക്കായി തന്ന ഈ അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതേസമയം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഈ ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ടേ മൂന്ന് ഞാനൊരു പേപ്പറിൽ എഴുതി മോളുടെ പോക്കറ്റിലും കൃപാസനം പത്രത്തിൻ്റെ ഒരു ഭാഗം അടുത്ത പോക്കറ്റിലും ഇട്ട് ഞാൻ മോളെ പറഞ്ഞു വിട്ടത്. വചനമെന്ന് പറഞ്ഞാൽ യേശു എന്നാണ്. യേശുവും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചോദ്യം വന്നാലും മോള് പേടിക്കേണ്ട, ധൈര്യമായി നേരിട്ട് കൊള്ളുക. ഈശോ പരിശുദ്ധാത്മാവ് വഴി അവിടെ പ്രവർത്തിച്ചു കൊള്ളുമെന്ന് ഞാൻ മോൾക്ക് ഉറപ്പ് കൊടുത്തു. അതിൻ പ്രകാരം മാതാവും ഈശോയും എൻ്റെ കുടുംബത്തിന് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി വാരിക്കോരി ചൊരിയുന്നുണ്ട്. എൻ്റെ കുടുംബത്തിന് പലതരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് സൗഖ്യം.
ഹല്ലേലൂയ. യേശുവേ നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. അമ്മ ഇപ്പം എന്ത് ചെയ്യുന്നു?
അതുപോലെ അത് അത് എന്ത് മോള് ആ ഉടമ്പടി ഉടമ്പടി എടുത്ത് ഒരു വർഷം പൂർത്തിയാകുന്നു.
പ്രേക്ഷിത ജോലിയൊക്കെ.
ഉടമ്പടിയിൽ വെച്ച ആറ് കാര്യവും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. മോള് ഡിസംബർ മുപ്പത്തൊന്നിന് പോയി പഠനം തുടങ്ങി, ഒരു മാസമായി. എല്ലാം ദൈവകൃപയാൽ നന്നായി പോകുന്നു. പിന്നെ എൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ അറുപതാമത്തെ പേജിൽ ഞാൻ നിയോഗം എഴുതി വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കും. അത് തുടർ തീർച്ചയായും സാധിച്ചിരിക്കും. എല്ലാവരും മാതാവിൻ്റെ ഈ പ്രാർത്ഥന വളരെ ശക്തിയേറിയ പ്രാർത്ഥനയാണ്. എല്ലാ വിഷമങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ നൽകി മാതാവും തിരുക്കുമാരനും നമ്മളെ കാക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.